marco എന്ന സിനിമ ചെയ്തപ്പോൾ ഇപ്പൊ നടക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ സമൂഹത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇനി കാണിക്കാനായിട്ട് ട്രൈ ചെയ്യില്ല.
വളരെ നല്ല തീരുമാനമാണത്. ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങൾ, M D M A, brown sugar, പീഡനം, പെൺവാണിഭം, ഇതിനെല്ലാം ഉത്തരവാദി ഈ marco എന്ന് പറയുന്ന സിനിമ. ഈ ഫിലിം ഇൻഡസ്ട്രി, കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയാണ് ഇതിനെല്ലാം കാരണം.
ഇത്രയും വയലൻസ് നമ്മുടെ സിനിമയിൽ ആവശ്യമില്ല. ഞാൻ ഈ വിജയുടെ ഒക്കെ സിനിമ കാണുമ്പോൾ നമ്മൾ മനുഷ്യൻ കാണിക്കുന്നതൊക്കെ കാണിക്കും. നാളെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയില്ല വണ്ടിക്ക്, എന്നിട്ട് എന്തായി? പിന്നെ അടുത്ത സീൻ വീണ്ടും ഒരു ഇരുപത് പേരും കൂടെ.
marco സിനിമേൻ്റെ പ്രൊഡ്യൂസർ shareef muhammed പരസ്യമായിട്ട് മാപ്പ് ചോദിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം നിങ്ങൾ ചോദിക്കും, എന്തിനാണ് മാപ്പ് ചോദിച്ചത്, എന്തിന്? പറയൂ പറയൂ, കേൾപ്പിച്ചു തരാം.
എനിക്ക് എൻ്റെതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ marco എന്ന സിനിമ ചെയ്തപ്പോൾ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ സിനിമ ചെയ്തത്. നമ്മളൊരു സിനിമനെ സിനിമയായിട്ട് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആ സിനിമ ചെയ്തത്. പക്ഷെ ഇപ്പൊ നടക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ സമൂഹത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ ഇനി കാണിക്കാനായിട്ട് ട്രൈ ചെയ്യില്ല.
ട്രൈ ചെയ്യരുത്, ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ വയലൻസ് ആയിട്ടുള്ള പടങ്ങൾ എടുക്കുമ്പോഴത്തേക്കും നിങ്ങളത് ഹൈഡ് ചെയ്യണം. ഭയങ്കരമായിട്ട് ബ്രൂട്ടാലിറ്റി ഉള്ള സാധനങ്ങൾ കാണിക്കുമ്പോഴത്തേക്കും നിങ്ങളത് ഹൈഡ് ചെയ്യേണ്ടതാണ്. ഇതേപോലത്തെ വയലൻസ് സാധനങ്ങൾ ഇപ്പോഴത്തെ വരും തലമുറകൾ വരും തലമുറകളിരുന്ന് കണ്ടിട്ട് ഇതേപോലെ പ്രചോദനം കൊണ്ടങ്ങ് കൊല്ലണം ഒരുത്തന്മാർ. ഇവര് വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ പോലീസൊന്നും ഇല്ല, പോലീസൊക്കെ ചുമ്മാ ഡമ്മികളെന്നാണ് അവരെ മനസ്സിൽ. നിങ്ങൾ പറഞ്ഞ കണക്ക് ഇതേപോലത്തെ ഇനി സാധനങ്ങൾ ട്രൈ ചെയ്യരുത്.
പിന്നെ ഇനിയിപ്പോ കാട്ടാളൻ എന്നുള്ള സിനിമയിലും നമ്മൾ മൂന്ന് മാസം മുൻപേ ഈ സിനിമ ഡിസൈൻ ചെയ്തൊരു സിനിമയാണ്. അതില് ഈ പറഞ്ഞ പോലെ marco പോലത്തെ വയലൻസ് ഒന്നും ആ സിനിമയിൽ ഇല്ലെങ്കിൽ കൂടിയിട്ട് അത്യാവശ്യം കുറച്ച് വയലൻസ് ഉള്ള സിനിമയായിരുന്നു. പക്ഷെ ഞാൻ ഈ വരുന്ന വാർത്തകളും ഇതൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഡയറക്ടർക്കും സ്ക്രിപ്റ്റ് റൈറ്റർക്കും ഞാൻ അവിടെ ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞു, ഇനി നിങ്ങൾ വയലൻസ് കുറച്ചുകൊണ്ടുള്ള രീതിയിലുള്ള രീതിയിൽ എഴുതിയാൽ മതി എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും ഇപ്പൊ വന്ന marco സിനിമ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല. പക്ഷെ വയലൻസ് അങ്ങനെ ഒരു ഇൻസ്പയർ ആവുന്നുണ്ടെങ്കിൽ എന്റെ സിനിമയിൽ നിന്ന് ഞാനത് മാറ്റി നിർത്താൻ തയ്യാറാണ്. കാരണം എനിക്ക് എൻ്റെ ഉത്തരവാദിത്തമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തീർച്ചയായിട്ടും
വളരെ നല്ല തീരുമാനമാണത്. ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങൾ, M D M A, brown sugar, ഉറിഞ്ചിക്കുത്ത്, നക്കിച്ചവിട്ട്, പീഡനം, അതിർത്തി തർക്കം, കുടുംബശ്രീ തർക്കം, പെൺവാണിഭം, ഇതിനെല്ലാം ഉത്തരവാദി ഈ marco എന്ന് പറയുന്ന സിനിമ. അത് മാത്രമല്ല, ഈ ഫിലിം ഇൻഡസ്ട്രി, കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയാണ് ഇതിനെല്ലാം കാരണം. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഇതേപോലത്തെ പടങ്ങൾ ഇറക്കുമ്പോഴത്തേക്കും നോക്കിയും കണ്ടും ഇറക്കണം. അല്ലെങ്കിൽ ഇതേപോലത്തെ പടങ്ങൾ കണ്ടിട്ട് പിള്ളേർ M D M A use ചെയ്യും, കഞ്ചാവ്, ബ്രൗൺ ഷുഗർ, സിറിഞ്ച് കുത്ത്, പിന്നെ വീട്ടുകാർ അമ്മയും അച്ഛനെയും കൊല്ലക്കം, അങ്ങനെ അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. ഇത്രയും പറഞ്ഞത് ഞാനല്ല കേട്ടാ, കുറേ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. കുറേ വിവരം കെട്ടവന്മാർ, വിവരം കെട്ടവന്മാരെന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ തിണ്ണ കാണാത്തവന്മാർ കമൻറ്റ് അയക്കുന്നത് കമൻറ്റ് അയച്ചേക്കുന്നത് കണ്ടായിരുന്നു. അതാണ് ഞാൻ ഇവിടെ വിളമ്പിയത്. എടാ നിനക്കൊന്നും ബോധമില്ലടാ വിവരം കെട്ടവന്മാരെ.
ഒരു സിനിമ ഇറങ്ങിയെന്നും പറഞ്ഞിട്ട് ആ സിനിമ കണ്ടിട്ടാണ് ഈ പിള്ളേർ ഇതെല്ലാം സാമാനം ചെയ്യുന്നത്. അല്ല, ഇതിൽ എവിടെ പ്രചോദനം വരാൻ വേണ്ടിയാണ്? അപ്പം നിങ്ങളിരുന്ന് പറയും, ആ അങ്ങനെയൊക്കെ പ്രചോദനം കൊണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യേണ്ടതെന്നാണ്, യവന്മാരെ പിടിച്ച് തൂക്കി കൊല്ലണം. അപ്പം എന്താണ് ചെയ്യേണ്ടത്? നിയമം, ഇവിടുത്തെ നിയമമാണ്. അല്ലാതെ ഒരു തേങ്ങ കൊല്ല നടക്കില്ല. അല്ല, സിനിമാക്കാരെ മണ്ടയിലല്ല ഇതെല്ലാം കൂടെ ചാലിച്ച് കൊടുക്കേണ്ടത്. ഇത് പാൻ ഇന്ത്യ ലെവലിൽ പോയൊരു സിനിമയാണ്. ഈ കൊച്ചു കേരളം ഒന്ന് അറിയപ്പെടട്ടെ എല്ലാവരും. ഹിന്ദിയിലൊക്കെ പോയി കാണാം, ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെയാണ് ഇതേപോലത്തെ പടങ്ങൾ പോയി കാണുന്നത്. പിന്നെ ഇതിൻ്റെ സി ജി ആയാലും ഇതിന് ലോജിക്കൽ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പടം നല്ല പടമാണ്. പൊന്നോ, അതിനും വിവരം കെട്ട കുറേ എണ്ണം വന്നിരുന്നിട്ട് ഈ വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ കണ കൊണ കൊണ അങ്ങനെ ചെയ്യുന്നവരെ പിടിച്ച് ജയിലിട്ട് ശിക്ഷ കൊടുത്ത് തൂക്കിക്കൊല്ലണം. അതാണ് ചെയ്യേണ്ടത്. അല്ല സിനിമാക്കാരെ അല്ല പണയേണ്ടത്. എത്രയോ പഴയ പടങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പീഡനം, മൂക്കിയടിച്ച് കയറ്റകം, സിറിഞ്ച് കുത്തി ഇറക്കം, എത്രയോ പടങ്ങൾ. എൻ്റെ അമ്മോ, ഗണേഷ് കുമാർ ആശായിരുന്നു പറയാണ്, വയലൻസ് പടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്തോ കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ ഹൈഡ് ചെയ്യണമെന്ന്. എന്തിനാ ഹൈഡ് ചെയ്യേക്കാം? ആശാൻ പറഞ്ഞ ഇപ്പം കേൾപ്പിച്ചത്.
ഇത്രയും വയലൻസ് നമ്മുടെ സിനിമയിൽ ആവശ്യമില്ല. വയലൻസ് ഉണ്ടാകും, കഥയിൽ വയലൻസ് ഉണ്ടെങ്കിലും കാണുക, അതിനെ ഹൈഡ് ചെയ്ത് കാണിക്കണം. ഇത്രയും ബ്ലണ്ടായിട്ട് പച്ചയ്ക്ക് ഈ ഒരു വയലൻസ് കാണിക്കുകയും അടിച്ചു പൊട്ടിക്കുകയും വെട്ടുകയും. ഞാൻ ഈ വിജയുടെയൊക്കെ സിനിമ കാണുമ്പോൾ ആലോചിക്കുന്നത്, അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്ന ആളല്ലേ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ. അയാളെ സിനിമ കണ്ടു കഴിഞ്ഞാൽ പതിനെട്ട് പേര് ഇരുപത് പേരൊക്കെയാണ് വെട്ടുകൊണ്ട് വീഴുന്നത്. പോലീസ് ഈ നാട്ടിലില്ലയോ എന്ന് നമുക്ക് തോന്നും. പിന്നെ അടുത്ത സീന് വീണ്ടും ഒരു ഇരുപത് പേരും കൂടെ വെട്ടി വീഴ്ത്തുകയാണ്. ഇവരെല്ലാം കഴുത്തൊക്കെ മാറ്റാണ് വീഴുന്നത്. അപ്പോൾ ഇവരാരെങ്കിലും മരിച്ച കേസൊന്നുമില്ലേ? എനിക്ക് ഈ സിനിമകളിലൊക്കെ ആളുകളെങ്ങനെ അടിച്ചു കൊല്ലുന്നുണ്ട്, ചോര തെറിക്കുന്നുണ്ട്, തലയടിച്ച് പൊട്ടിക്കുന്നു, വെട്ടിക്കൊല്ലുന്നു, കേസില്ല, പോലീസില്ല നാട്ടിൽ. ഇതെന്ത് സിനിമയാണ്? നായകൻ എന്തും ചെയ്യാം. നായകൻ വരുന്നു, ഒരു പത്തിരുപത് പേരെ വെട്ടി വീഴ്ത്തുന്നു, അങ്ങ് പോകുന്നു. ആ കഴുത്തൊക്കെയാണ് അറ്റു പോകുന്നത്. മരിച്ചിരിക്കും, മരിച്ചിരിക്കാതിരിക്കാനുള്ള കാരണം വലിയ ശൂലമൊക്കെ എടുത്ത് വയറ്റിൽ കൂടെ കയറുമ്പോൾ അപ്പുറത്തോട്ട് കുത്തി ഇറങ്ങുകയാണ്. മരിക്കാതിരിക്കാനുള്ള ഒരു സാധ്യതയും ശാസ്ത്രത്തിൻ്റെ മുമ്പിൽ കാണുന്നില്ല. പക്ഷേ ഇവരെ പേരിലൊന്നും പിറ്റേ ദിവസം അവർ വീണ്ടും അടുത്ത കാർ ഓടിച്ചുകൊണ്ട് പോവുകയും പാട്ട് സീനിൽ അഭിനയിക്കുകയും ചെയ്യുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന മണ്ടന്മാരാണെന്ന് വിചാരിച്ചാണോ ഇങ്ങനെ ചെയ്യുന്നത്? ഇത് വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, കാണിക്കുന്ന ഗോഷ്ഠികൾ നമ്മൾ മനുഷ്യൻ കാണിക്കുന്നതൊക്കെ കാണിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരാളെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയില്ലേ വണ്ടിക്ക്, എന്നിട്ട് എന്തായി? പിന്നെ അടുത്ത സീന് വീണ്ടും ഒരു ഇരുപത് പേരും കൂടെ.
ഡേ, ഈ ആശാനൊന്നും അങ്ങനത്തെ പടങ്ങളൊന്നും അഭിനയിച്ചിട്ടില്ലേ ഡേ? സാഗറല്ലേ സ്റ്റാക്കിൽ ഈ ആശ ഇല്ലായിരുന്ന? അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ നർക്കോട്ടിക് is dirty business എന്ന് പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് അണ്ണ അതിൽ അഭിനയിച്ചില്ലേ? നർക്കോട്ട് ചെയ്യുന്നവന്മാരൊക്കെ അണ്ണൻ കൊല്ലും. അതിലൊക്കെ എന്തുമാത്രം ലാലെണ്ണ കൊല്ലുന്നുണ്ട് അല്ലേ? എത്ര പേരാ ലാലേട്ടൻ. അത് ശരി. അപ്പം അണ്ണ ഇതേപോലത്തെ പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ഓഹോ, ബാക്കിയുള്ളവർ ഇത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഹേ ഹീ ഇത്തിരി വൃത്തിയെടുത്ത് അങ്ങനെയൊക്കെ കാണിക്കാമോ, ഹൈഡ് ചെയ്യണ്ടേന്ന്.
വിജയിൻ്റെ പടം പിന്നെ പറയണ്ട, അത് ലോജിക്കൽ മിസ്റ്റേക്കാണ് ഫുള്ള്. എന്നാലും അണ്ണാ അതൊക്കെ പടങ്ങളല്ലേ, ഇതൊരു കോമഡിക്ക് വേണ്ടി നമ്മളും ചെയ്യും, അത്രേ ഉള്ളൂ. ഈ പണ്ടുള്ള സിനിമകളൊക്കെ കണ്ടല്ലേണ നമ്മളും ഇതേ കണക്ക് ജീവിക്കുന്നത്. ഇങ്ങനത്തെ പടങ്ങൾ കണ്ടിട്ട് വേറെ ആരും ഇതേ കണക്ക് ചെയ്യുന്നില്ലല്ലേ. ചെയ്യുന്നവന്മാരെ ചെയ്യേണ്ടതെന്നാണ് ജയിലിലിടുക, ശിക്ഷ കൊടുക്കുക, മാക്സിമം തൂക്കിക്കൊന്ന് അവൻ്റെയൊക്കെ വെട്ടിക്കളയണം, അതാണ് ചെയ്യേണ്ടത്. സൗദിയിലൊക്കെ മറ്റേ എം ഡി എം ആണെന്ന് തോന്നുന്നു, എന്തോ പിടിച്ചതിന് ഒരു മലയാളിയായിട്ടുണ്ടെന്ന് തോന്നുന്നു, തല വെട്ടി. അപ്പോൾ അതേപോലത്തെയൊക്കെ നിയമങ്ങളിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ കാര്യം. അല്ലാതെ ഇതെല്ലാം കൂടെ സിനിമാക്കാരെ മണ്ടയിലെല്ലാം ചാലിച്ചു കൊടുക്കേണ്ടത് എന്തോന്നടേ ഇതൊക്കെ, ഒരു വിവരമില്ല ബോധവുമില്ല. ഇതേപോലത്തെ പടങ്ങളൊക്കെ എടുക്കാൻ അറിയാവുന്നവന്മാർ തന്നെ വലിയ കാര്യമാണ്. അത് പ്രൊഡ്യൂസ് ചെയ്യണം, എന്തൊക്കെ പരിപാടികളുണ്ട്. ആ അതിനെന്നിട്ട് പറയണത് സിനിമയിലാണ് ഇതെന്ന്. എന്തൊരു കിടി. ഇനി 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 കാണാൻ പറ്റൂ ഇതേപോലത്തെയൊക്കെ ഒരു നല്ല പടം? അണ്ണാ നിങ്ങൾ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, രണ്ട് കോടി ബോധമുള്ളവർ കാണും, ഒരു ലക്ഷം ബോധമില്ലാത്ത വിവരം കെട്ടവന്മാരും കാണും. നിങ്ങൾ അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ഇതെല്ലാം കൂടി സിനിമാക്കാരെ മണ്ടയിൽ അങ്ങോട്ട് ചാലിച്ചു കൊടുക്കാൻ നിൽക്കില്ലണ്ണാ. ശരി എന്നാ പോണ കേട്ടാ.